ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും ഞാനൊരു സ്വീറ്റ് റെസിപ്പി ആയിട്ടാണ് എത്തിയിരിക്കുന്നത് കേട്ടോ. ഒരു ഹൽവയുടെ റെസിപ്പിയാണ്. പക്ഷേ ഇതാണ്ടെങ്കിൽ കൊട്ടിയിട്ടപ്പോൾ തന്നെ ഇങ്ങനെ ഒരു മഞ്ഞ് പോലെ ഇങ്ങനെ താഴെ വീഴുന്ന ഒരു ടൈപ്പിലൊരു അത്രയും സോഫ്റ്റും ഡെലിക്കേറ്റ് ആയിട്ടുള്ള ഒരു ഹൽവയാണ്. പക്ഷേ ഇത് എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് നിങ്ങൾ അത് കണ്ടാൽ വീണ്ടും അതിശയിക്കും. അത്രയും നിങ്ങൾ ആ ഐറ്റം കൊണ്ട് ഇതിങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് പോലും നിങ്ങൾ അന്തം വിട്ടുപോകും കേട്ടോ. അപ്പോൾ ആ സീക്രട്ട് റെസിപ്പി എന്താണെന്ന് നമുക്ക് നോക്കാം. ഇത്രയും തുള്ളി കളിക്ക് നിൽക്കുന്ന ആ ഒരു ഹൽവ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കിയത് നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാമേ. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ സീക്രട്ട് ഐറ്റം, നമ്മുടെ സ്വന്തം കപ്പ, കേരളത്തിൻ്റെ സ്വന്തം കപ്പ തന്നെ. അപ്പോൾ ഇതൊന്ന് ഈ ഒരു പീസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് നമുക്ക് ഈ ഒരു കണക്കിന് നമുക്കൊന്ന് മുറിച്ചെടുക്കാവേ. കാരണം ഞാനിപ്പോൾ എല്ലാം ഒന്ന് മുറിച്ചെടുക്കുകയാണ് കേട്ടോ. ഇതാ ഇത്രയും മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വെള്ളത്തിലോട്ടൊന്ന് കഴുകിയെടുക്കാം. കഴുകിയിട്ട് നേരെ തന്നെ ഞാനിപ്പോൾ മിക്സി ജാറിലോട്ട് മാറ്റുകയാണ്. അതിന് അരയ്ക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ഞാനൊന്ന് ഒഴിക്കുകയാണ്. നന്നായിട്ടൊന്ന് അരച്ചു കൊണ്ടുവരാം. ഇതാ അരച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് ഒരു തരി പോലും ഇല്ലാതെ നല്ല ഫൈനായിട്ട് തന്നെ അരയ്ക്കണേ. ഞാനിപ്പോൾ ഒരു ബൗളിലോട്ട് മാറ്റുകയാണ് കേട്ടോ അതിനെ. അടുത്ത ട്രിപ്പ് ഇതുപോലെ തന്നെ ഒന്ന് അരച്ചുകൊണ്ട് വരാമേ. അതും അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതൊന്ന് ഈ മിക്സി ജാറൊക്കെ ഒന്ന് കഴുകി അതിൽ കുറച്ച് വെള്ളം കൂടെ കലക്കി അങ്ങനെ അടച്ച് വെക്കുകയാണ്. ഇതൊന്ന് ഒരു 2-3 മണിക്കൂർ ഇരിക്കണം കേട്ടോ, ഒന്ന് ഇരുന്നോട്ടെ. ഞാൻ രാവിലെയാണ് അരച്ച് വെച്ചത്, ഉച്ചയ്ക്കാണ് ഇതെടുത്ത് നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി വേണ്ടത് ഒരു കപ്പ് വറുത്ത അരിപ്പൊടിയാണ്, നമ്മുടെ ഇടിയപ്പത്തിൻ്റെ പൊടി. ഇനി കുറച്ച് നട്ട്സും കിസ്മിസും ഞാനൊന്ന് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കറുത്ത എള്ളും പിന്നെ അതുപോലെ തന്നെ വെളുത്ത എള്ളും ഒന്നിച്ച് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് നമുക്ക് വേണ്ടത് ഒരു കപ്പ് ശർക്കരയാണ്. അതിലേക്ക് അര കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് നമുക്കൊന്ന് സ്റ്റൗവിൽ വെച്ചൊന്ന് തിളപ്പിക്കാൻ വെക്കാം. അപ്പോൾ നന്നായിട്ട് അത് അവിടെ നിന്ന് തിളയ്ക്കട്ടെ. ഈ സമയം കൊണ്ട് നമുക്ക് വേറെ കുറച്ച് ജോലിയുണ്ട്. അപ്പോൾ ഞാനിപ്പം നമ്മൾ അടിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മൾ കപ്പയുണ്ടല്ലോ, കപ്പയുടെ സ്റ്റാർച്ച്, അതായത് ഇപ്പോൾ വെള്ളവും സ്റ്റാർച്ചായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അതായത് നമ്മൾ ഊറ്റെന്നൊക്കെ പറയുന്ന എന്തോ സംഭവമാണ്. അപ്പോൾ അതിൻ്റെ വെള്ളം മുഴുവൻ നമുക്ക് മേളിൽ ഇരിക്കുന്ന വെള്ളം മുഴുവൻ അങ്ങ് ഊറ്റി തെളിച്ച് കളയണം. നമുക്ക് അതിൻ്റെ അടിയിലത്തെ സാധനമാണ് വേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ അതെല്ലാം ഒന്ന് തെളിച്ച് കഴിഞ്ഞ് ഈ വെള്ളം നമുക്കിനി വേണ്ട, അതൊന്ന് മാറ്റി വെച്ചേക്കാം. ഇനി നമുക്ക് ആ അടിയിലിരിക്കുന്ന സ്റ്റാർച്ച് ഉണ്ടല്ലോ, ഇതാണ് ശരിക്കും നമുക്ക് ആവശ്യം. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വറുത്ത അരിപ്പൊടി ഇതിലോട്ട് ഒന്ന് മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇതും ആ കപ്പയുടെ സ്റ്റാർച്ചും ഇതുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആവണം. ഒരു മിനിറ്റൊക്കെ ഒന്ന് മിക്സ് ചെയ്യുമ്പോഴത്തേക്ക് ഇത് റെഡിയാവേ. ഇനി നമുക്ക് നമ്മുടെ ആ ശർക്കര പാനിയിലേക്ക് ഒരു കവറ്, നമ്മുടെ ചെറിയ കവറ് ബ്രൂ ഒന്ന് ചേർക്കണം. ഇത് വേറൊന്നിനുമല്ല, ഇതൊരു ഫ്ലേവറും കിട്ടും, പിന്നെ ഇത്തിരി കൂടെ കളർ നമുക്ക് കിട്ടും. അപ്പോൾ അതിനായിട്ടാണ് അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വെട്ടി തിളപ്പിച്ച് ഞാനിപ്പോൾ തീ ഒന്ന് ഓഫ് ചെയ്യാണ്. ഇനി ഒരു പാനിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച അരിപ്പൊടിയും കപ്പയുടെ സ്റ്റാർച്ചും കൂടെ ചേർത്ത് വയ്ക്കാം. ഒപ്പം തന്നെ കുറച്ച് വെള്ളം കൂടെ ഒന്ന് ഒഴിക്കണം കേട്ടോ. അപ്പോൾ ഒരു 2 കപ്പ് വെള്ളത്തോളം എങ്കിലും ഒഴിക്കണം. ഒഴിച്ചിട്ട് ഇതൊന്ന് നമുക്ക് അടുപ്പിൽ വെച്ചൊന്ന് വെക്കാം.
വെച്ചൊന്ന് കുറുക്കണം. ഇനി ശ്രദ്ധിക്കേണ്ടത് അരിമാവും നമ്മുടെ കപ്പയാണ് പെട്ടെന്ന് അങ്ങ് കുറുകി പിടിക്കും. അപ്പം കൈ വിടാതെ തന്നെ ഇത് ഒന്ന് ഇളക്കണം. ഇളക്കി ഒന്ന് ചെറുതായി കുറുകി വരുമ്പോഴത്തേക്കും നമുക്ക് അരിച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ ശർക്കര പാനി ഇതിലോട്ട് ചേർക്കാം. അതും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണേ. അപ്പോൾ വളരെ ശ്രദ്ധിക്കണം, ഇത് അടി പിടിക്കരുത് കേട്ടോ. അപ്പം ലോ ഫ്ലെയിമിലിട്ട് ഇതൊരു ഇനിയൊരു 10-20 മിനിറ്റത്തെ ഒരു കണ്ടിന്യൂസ് ആയിട്ട് പ്രോസസ്സാണ് കേട്ടോ. നമ്മൾ എങ്ങോട്ടും പോകരുത് കേട്ടോ ഇതിട്ടിട്ട്. ഇനി ഇതിൽ ഒഴിക്കേണ്ട വെളിച്ചെണ്ണയാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ കപ്പയാണ്, നാടൻ പലഹാരമാണ്. അപ്പോൾ അതിന് വെളിച്ചെണ്ണ തന്നെ മതി കേട്ടോ. അല്ലാതെ നെയ്യ് ചേർക്കണേ ചേർക്കാം, പക്ഷേ ഇതാണ് ടേസ്റ്റ് കേട്ടോ. ഒരു നല്ലൊരു മണം കിട്ടും. അപ്പം അതും കൂടെ ചേർത്തിട്ട് നമ്മൾ ഒന്ന് നന്നായിട്ടൊന്ന് അടിയിലൊന്ന് പിടിക്കാത്ത രീതിയിൽ പതിയെ ഒന്ന് ഇളക്കി ഇളക്കി എടുക്കണേ. ഇത് ശരിക്കും വളരെ ലെങ്തി ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ് കേട്ടോ. ഇത് ഇത്രയും ഇങ്ങനെ ഷോർട്ടൊക്കെ വളരെ കഷ്ടപ്പെട്ടു ഞാൻ. അപ്പോൾ ഈ ഒരു കണക്കിന് ഞാനിപ്പോൾ പതിയെയാണ് ഒരു 20-30 മിനിറ്റ് ആയിട്ടുണ്ട്. ഞാനിത് ആ ഒരു കണക്കിനാണ് ഇതിപ്പം സ്പീഡപ്പായിട്ട് വീണ്ടും വീണ്ടും ഞാനിപ്പം എണ്ണ അതിന് കണക്കിന് അബ്സോർബ് ആവണ കണക്കിന് എണ്ണ ഒഴിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ സ്റ്റേജിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ നെയ്യ് ചേർക്കാം. നെയ്യ് ചേർത്ത് കുറച്ചൊരു മത്ത് പിടിക്കും. പിന്നെ ഞാൻ ശർക്കരയുടെ അളവ് ഒരു ഇതാണ് പറഞ്ഞത് കേട്ടോ, ഒരു കപ്പ്. നിങ്ങൾക്ക് വേണമെങ്കിൽ 1-1.5 കപ്പ് വരെ ചേർക്കാം കേട്ടോ. ഞാനിപ്പം ഇതിന് ഒരു മീഡിയം മധുരേ കാണുള്ളേ. പിന്നീട് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഞാനിപ്പോൾ വെള്ളമാണ് ചേർത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങാപ്പാൽ ചേർക്കാം. അപ്പോൾ തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞാൽ വെളിച്ചെണ്ണയുടെ അളവ് കുറയ്ക്കണം. കാരണം എന്താ വെച്ചാൽ തേങ്ങാപ്പാൽ എണ്ണയുണ്ട്. അപ്പം എങ്കിൽ അങ്ങനെ ചെയ്യാം. പാനിൽ നിന്ന് വിട്ട് വരുന്ന ഒരു സ്റ്റേജ് ആയപ്പോഴത്തേക്കും ഞാൻ ഒരു പിഞ്ച് ഏലപ്പൊടിയും പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നട്ട്സും അത് ആ എള്ളിൻ്റെ ഒരു പകുതി പോർഷൻ ഞാൻ ഇപ്പോൾ ഇട്ടിട്ടുണ്ട്. അതും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, വളരെ ലോ ഫ്ലെയിമിൽ തന്നെ ഇത് ചെയ്ത് ഇത്തിരി ക്ഷമയും വേണം കേട്ടോ. പതിയെ ചെയ്താലേ ഇത് നമുക്ക് റെഡിയായി കിട്ടുള്ളൂ. വളരെ ലോ ഫ്ലെയിമിലിട്ട് വേണം ചെയ്യാൻ കേട്ടോ. അപ്പം പക്ഷേ ഇത് നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ നല്ല സ്വാദുള്ള ഒരു ഐറ്റം കൂടെയാണ് കേട്ടോ. നമ്മൾ ഇത്തിരി മെനക്കെട്ടാലും അതിൻ്റെ ഒരു ഫലം നമുക്ക് കിട്ടും കേട്ടോ. അതിൻ്റെ കുട്ടികൾക്കൊക്കെ ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ ഇതുകൂടെ എടുത്ത് ഞാനിപ്പോൾ ഒരു ഏകദേശം നമ്മുടെ കപ്പ റെഡിയായി വരുന്നുണ്ട്. പാനിൽ നിന്നൊക്കെ വിട്ട് വരുന്ന അവസ്ഥയായിട്ടുണ്ട്. അപ്പം ഞാൻ ലാസ്റ്റ് കുറച്ചുകൂടെ എണ്ണ ഞാൻ ചേർക്കുകയാണ്. എണ്ണ കുറവാണ്, അപ്പോൾ അതുകൊണ്ട് എണ്ണ ഞാൻ ചേർക്കുകയാണ്. എണ്ണ വേണം കേട്ടോ ഇതിന്. അപ്പോൾ അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എണ്ണയും ഒന്ന് അബ്സർവായി വരുമ്പോഴത്തേക്ക് ഞാൻ ഇതുവരെയും നെയ്യ് ചേർത്തിട്ടില്ല. അപ്പോൾ ഇനി ഒരു ചെറിയൊരു ടീസ്പൂൺ നമുക്ക് നെയ്യ് ഇപ്പോൾ ഈ സ്റ്റേജിൽ ചേർക്കാം. കാരണം എന്ന് വെച്ചാൽ നെയ്യുടെ ഒരു ഫ്ലേവർ ലാസ്റ്റ് മതി എനിക്ക്, അതുകൊണ്ടാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാമേ. കഴിഞ്ഞ് നമ്മുടെ പരിപാടി ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് പാനിലൊന്ന് തുള്ളി കളിക്കുന്ന ഒരവസ്ഥ വരും. കാരണം എന്ന് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ശരിക്കും നമ്മുടെ കൈപ്പിടിയിൽ പൊങ്ങാതെ ഈ പാനിൽ കിടന്ന് ഉരുളുന്ന ഒരു അവസ്ഥ തൊട്ട് വരുന്നുണ്ട്. ഈ സ്റ്റേജാണ് നമുക്ക് ഹൽവ റെഡിയായി എന്നുള്ള ഒരു സ്റ്റേജ് ആവുന്നത് കേട്ടോ.
നമ്മുടെ ഹൽവ ഇപ്പോൾ ഏകദേശം ഒരു ഫൈനൽ സ്റ്റേജിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഞാനിപ്പോൾ ഒരു ട്രേ ഒന്ന് റെഡിയാക്കി വെക്കുന്നുണ്ട്. അത് ഞാനിപ്പോൾ സ്ക്വയർ ട്രേ ആണ് എടുത്തത്. ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു നെയ്യൊക്കെ ഒന്ന് പുരട്ടിയിട്ട് അതിലേക്ക് ഇപ്പോൾ ബാക്കിയുള്ള നട്ട്സും നമ്മുടെ വെളുത്ത എള്ളും ആ എള്ളും ഒക്കെ ഒന്ന് ഇടുകയാണേ. എല്ലാം ഇട്ട് അതൊന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ ഈ നമ്മൾ ഇത് ഞാനിപ്പോൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നേരെ നമ്മുടെ ട്രേയിലോട്ടൊന്ന് മാറ്റാം. നമ്മുടെ ഒട്ടും പാനിൽ ഒട്ടും തന്നെ പറ്റി പിടിക്കാതെ നല്ല ആ ഒരു ബൾക്കായിട്ട് തന്നെ അതൊക്കെ മറിഞ്ഞ് ഇതിൽ വീണിട്ടുണ്ട്. കാരണം വെച്ചാൽ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ആ സ്പാച്ചില കൊണ്ട് തന്നെ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് നമ്മുടെ സർഫസ് ഒന്ന് നല്ല സ്മൂത്താക്കി എടുക്കണേ. അപ്പോൾ വേറെ എണ്ണയൊന്നും വേണ്ട, നമുക്ക് ഇഷ്ടം പോലെ അതിൽ എണ്ണ ഉണ്ട്. അപ്പോൾ ഇതിങ്ങനെ കുറേ നേരം ഒന്ന് ഇരുന്നോട്ട്. ഞാനിപ്പം ഒരു 2 മണിക്കൂറൊന്ന് കഴിഞ്ഞപ്പോൾ നന്നായിട്ടൊന്ന് സെറ്റായിട്ടുണ്ട്. എന്നാൽ അടിയിൽ നല്ല ചൂടുണ്ട്. എന്നാൽ സൈഡൊക്കെ ഒന്ന് പിടിവിച്ചിട്ട് നമുക്കൊന്ന് മറ്റൊരു ട്രേയിലോട്ട് നമുക്കൊന്ന് ഡീമോൾഡ് ചെയ്യാം കേട്ടോ. ഇതാ ഇട്ട് ഒന്ന് കൊട്ടിയപ്പോൾ തന്നെ അത് താഴെ വീണു കേട്ടോ. അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അളവൊക്കെ കറക്റ്റാണ്. ഈ ഇത് ഫോളോ ചെയ്ത് ഈ ഒരു രീതി തന്നെ നമുക്ക് കിട്ടും. ഇനി ഇതൊന്ന് നമുക്കൊന്ന് പീസായിട്ടൊന്ന് കട്ട് ചെയ്യാമേ. ഞാൻ കട്ട് ചെയ്ത് അതുകൂടെ കാണിക്കാം കേട്ടോ. ഇതാ കൈ കിടന്ന് തുള്ളി കളിക്കും പോലത്തെ അത്രയും സോഫ്റ്റായിട്ടുള്ള ഹൽവയാണ് കേട്ടോ. അപ്പോൾ ശർക്കര ആയതുകൊണ്ട് പേടിക്കേ വേണ്ട, എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് സ്കൂളൊക്കെ ഇപ്പോൾ തുറന്നു കഴിഞ്ഞു, കുട്ടികൾക്ക് ഒക്കെ വൈകിട്ട് ഇതുണ്ടാക്കി കൊടുത്താൽ എല്ലാവരും സന്തോഷത്തോടെ കഴിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോയുടെ കാണാം. Okay, thank you friends, and also thank you for watching.